ഇന്ത്യയിൽ മാത്രം 100 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ് pradeep ranganathan നായകനായി എത്തിയ ചിത്രം ഡ്രാഗൺ. ഇനി pradeep ranganathanന്റേതായി റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമയാണ് ലവ് ഇൻഷുറൻസ് കമ്പനി. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി തമിഴ് രാഷ്ട്രീയ നേതാവ് സീമൻ എത്തുന്നുണ്ട് എന്നത് പ്രേക്ഷകരെ ഏറെ ആകാംക്ഷയിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നടന്നിരിക്കുന്നത്. സിനിമയുടെ പ്ലോട്ട് ഇപ്പോൾ ഓൺലൈനിൽ ചോർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു സിനിമയെ അപേക്ഷിച്ച് പ്ലോട്ട് ചോർന്നാൽ അത് സിനിമയോടുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയെ ബാധിക്കുന്നതാണ്. ചോർന്ന പ്ലോട്ട് അനുസരിച്ച് pradeepിന്റെ കഥാപാത്രവും അതിന്റെ അച്ഛനും ഒരേ സ്ത്രീയെ പ്രണയിക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ കഥ. ഒരു മൊബൈൽ ആപ്പിനെ കേന്ദ്രമാക്കിയാണ് ചിത്രത്തിന്റെ കഥ വികസിപ്പിച്ചിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ടൈം ട്രാവൽ ആശയം ഉൾക്കൊള്ളുന്ന ഈ ചിത്രത്തിൽ അച്ഛനും മകനും സമയത്തിലൂടെ യാത്ര ചെയ്ത് ഒരേ സ്ത്രീയെ പ്രണയിക്കുന്നു. ഈ അസാധാരണമായ കഥാതന്തു നെറ്റിസന്മാർക്കിടയിൽ മിശ്ര പ്രതികരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വിഘ്നേഷ് ശിവൻ ഇത്തരമൊരു കഥ എങ്ങനെയെടുക്കും എന്നതാണ് പലരും കൗതുകത്തോടെ കാത്തിരിക്കുന്നത്. നയൻതാരയുടെ റൗഡി പിക്ചേഴ്സും ലളിത് കുമാറിന്റെ സെവൻ സ്ക്രീൻ സ്റ്റുഡിയോയും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. തുടക്കത്തിൽ വിഘ്നേഷ് ശിവൻ ചിത്രത്തിലെ നായകനായി ശിവകാർത്തികേയനെ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും ചില കാരണങ്ങളാൽ ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് pradeep ranganathanനെ നായകനാക്കി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. ലവ് ടുഡേ, ഡ്രാഗൺ തുടങ്ങി 100 കോടിയിലധികം രൂപ ബോക്സ് ഓഫീസിൽ നേടിയ ചിത്രങ്ങൾക്ക് ശേഷം pradeep ranganathanന്റെ ലവ് ഇൻഷുറൻസ് കമ്പനി കോളിവുഡ് ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ ചിത്രത്തിൽ pradeepിനൊപ്പം കീർത്തി ഷെട്ടിയാണ് നായിക. ലവ് ഇൻഷുറൻസ് കമ്പനി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകുന്നതോടെ ഈ വർഷത്തെ സമ്മർ വെക്കേഷനിൽ റിലീസ് ചെയ്യാനാണ് അണിയറക്കാർ ഉദ്ദേശിക്കുന്നത്.